അങ്ങനെ ഒരു
അല്ല, എനിക്കും അങ്ങനെ തന്നെ. ഇത് ആരോടുള്ള ദേഷ്യം കൊണ്ടോ പ്രശ്നം കൊണ്ടോ ഒന്നുമല്ല. നമ്മൾ സിനിമയിലെ നായകനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിലും
അത് ഇടയ്ക്കിടയ്ക്ക് എന്തിനാ ഇങ്ങനെ എടുത്ത് എടുത്ത് പറയുന്നത്? സിനിമ കൊള്ളാമെങ്കിൽ കൊള്ളാന്ന് പറയണം, കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ല എന്ന് പറയണം. മുമ്പ് നടന്നിട്ടുള്ള സിനിമകൾ അങ്ങനെ തന്നെയല്ലേ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ നായകനുമായിട്ടുള്ള പൂർവ്വ വൈരാഗ്യം വെച്ചിട്ട് ആരും സിനിമ കൊള്ളത്തില്ല എന്ന് പറയത്തില്ല. ഞങ്ങൾ ആരും അങ്ങനെ പറയത്തില്ല. Hi guys, I'm Bichu. Welcome back to my channel. Unnimukundan versus Secret Agent. 2022 ഒരു മണ്ഡലകാലത്തിലായിരിക്കും ഇങ്ങനെ ഒരു ടാഗ്ലൈൻ വെച്ചിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഉൾപ്പെടെ കുറച്ചധികം ആൾക്കാർ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഒരു 2 വർഷത്തിന് ശേഷം അതേ ഒരു മണ്ഡലകാലത്തിൽ തന്നെ അതുപോലൊരു ടാഗ്ലൈൻ വെച്ചിട്ടുള്ളൊരു വീഡിയോ ചെയ്യാനും എന്തായാലും സായി കൃഷ്ണയുടെ സൈഡിൽ നിന്നും സാധിച്ചു. അതായത് മാർക്കോയോ ഒരു 80% ആൾക്കാരും ഇതിനെ പോസിറ്റീവ് റിവ്യൂവിലൂടെ തന്നെ നോക്കി കാണുമ്പോഴത്തേക്കിന് അതിനെ ഒരു പ്യൂറായിട്ട് നെഗറ്റീവ് അടിച്ചു വിട്ടു എന്നാണ് ഇപ്പം പരക്കെ പല പല ട്രോൾസിലൂടെയും പല പല ആൾക്കാരുടെ പ്രതികരണത്തിലൂടെയൊക്കെ നമുക്ക് കാണാൻ സാധിച്ചത്. അതെന്തായാലും നമ്മൾ അപ്പാടെ ഒന്നും വിഴുങ്ങുന്നൊന്നുമില്ല. എന്തുവാന്ന് വീഡിയോ കണ്ട് നിങ്ങളും ഞാനും കൂടെ ഒന്നിച്ച് അത് വിലയിരുത്തു എന്താണ് സംഭവിച്ചതെന്നുള്ളൊരു കാര്യം. കാരണം ആ വീഡിയോ മൊത്തം കാണാനിരുന്ന ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. കാരണം 21.32 മിനിറ്റ് ഉണ്ടാവും ഒരു വീഡിയോ. അപ്പൊ തന്നെ അറിയാല്ലേ എത്രത്തോളം ഡെഡിക്കേറ്റഡ് ആയിട്ടായിരിക്കും ആ ഒരു വീഡിയോ Secret agent ചെയ്തിട്ടുള്ളതൊരു കാര്യം. അതിനകത്ത് ഓരോ ഈച്ച് ആൻഡ് എവറി പോർഷൻസ് എടുത്ത് വെച്ച് എടുത്ത് വെച്ച് സംസാരിച്ചിട്ടുണ്ടായിരിക്കും. നോർമലി അദ്ദേഹം സംസാരിക്കുന്നത് ഒരല്പം പയ്യാണ്. അപ്പം കൃത്യമായിട്ട് നോക്കി എല്ലാ വീക്ഷണ കോണവും നിരീക്ഷിച്ച് അതിനകത്തു നിന്നായിരിക്കും അവർ റിവ്യൂ പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് അധികം നീട്ടിക്കൊണ്ട് പോകാതെ എന്താണ് പറഞ്ഞിട്ടുള്ളതെന്ന് ആദ്യം തൊട്ട് തന്നെ അങ്ങ് കാണാം.
ഇതെന്താണിത്?
അതന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, ഇതെന്താ ഇത്? എന്തായിരുന്നു? കഴിച്ചില്ലേ?
ബന്നെ എന്താ എത്രതോ?
അവന്റെ രണ്ട് ചെവിനെ കണ്ടിട്ടു
എന്തുവാ എന്തുവാ എന്തുവാ?
ദൈവം പാതി സാത്താൻ ചെയ്യിഷ്ട എനിക്ക്.
എടാ, രണ്ടെണ്ണം ഉണ്ടെങ്കിൽ ഒന്ന് എനിക്കും കൊണ്ടോ. ആ, ഒരു ചെവി എനിക്കും.
ആ ചെവിയായിരുന്നില്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ, ആ മനസ്സിലായി മനസ്സിലായി. ഞാൻ വിചാരിച്ചു എന്തോ സിനിമ കണ്ട് ഭ്രാന്തായതാണ്.
അപ്പൊ
മാർക്കോ കണ്ടിറങ്ങിയപ്പോ ഞാൻ അപ്പുറത്തും ഇപ്പുറത്തുള്ള ചെവിയാൻ കടിച്ചിട്ട്
കണ്ടത് ബ്ലഡാണോ അതിൽ?
മാർക്കോ ചെവി അടിക്കട്ടെ,
അപ്പം സിനിമയിൽ അവര് ജനങ്ങൾക്കിടയിലേക്ക് എടുത്തു വെക്കാനായിട്ടൊരു പോർഷൻ ടീസർ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഈ ചെവി കടിക്കുന്ന സീൻ. അപ്പൊ ആ സീൻ തന്നെ ഇനിഷ്യലി പുള്ളി എടുത്തിട്ടുണ്ട്. അപ്പൊ പിന്നെ ആ സിനിമ എത്രത്തോളം ആ പുള്ളിയെ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് ആ ഒരു ആദ്യ പോർഷനിൽ കൂടെ തന്നെ മനസ്സിലാവുന്നുണ്ട്. ആ സിനിമയിലെ ആൾക്കാർ ഏറ്റവും കൂടുതൽ അറപ്പോടെ ചിലപ്പോൾ നോക്കിയിട്ടുള്ളൊരു ഭാഗമാണ് ആ ഭാഗം തന്നെ ആദ്യം കാണിച്ചേക്കുന്ന. എനിക്ക് തോന്നുന്നില്ല പുള്ളി കുറ്റം പറഞ്ഞെന്ന്.
ചെവി അടിക്കട്ടെ.
പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു.
ആകെ രണ്ട് ചെവിയുള്ളത്.
ഓക്കെ, അപ്പോ സി മാർക്കോ കണ്ട് ഇറങ്ങി. Violence, violent, the most violent, extra violent, over violent, violence, violence.
അതെ, അതിനെയാണ് ചുരുക്കി നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എ സർട്ടിഫിക്കറ്റ് കിട്ടിയ ഒരു പടമെന്ന് ഉദ്ദേശിക്കുന്നത്. വയലൻസ് ആണ്. സിനിമയുടെ അണിയറ പ്രവർത്തകർ എന്താണ് നമുക്കിടയിലേക്ക് കൺവിൻസ് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചതെന്നും അവർ സിനിമയ്ക്ക് മുമ്പ് എന്താണ് പറഞ്ഞതെന്നും ടീസർ കണ്ട എന്നെ പോലുള്ള അത്യാവശ്യം ബോധമുള്ള വ്യക്തികൾക്കെല്ലാം മനസ്സിലായ കാര്യം ഇതൊരു വയലൻസ് ആണ്, എക്സ്ട്രീം വയലൻസ് ആണ്. unnimukundan സഹിതമുള്ള അഭിനയിച്ചിട്ടുള്ള വ്യക്തികൾ പറഞ്ഞിട്ടുണ്ട് ഇന്ത്യൻ സിനിമ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു വയലൻസ് തന്നെയായിരിക്കും ഈ ഇറങ്ങാൻ പോകുന്ന മാർക്കോ എന്നുള്ളൊരു കാര്യം. അതുകൊണ്ട് ഇത് പെട്ടെന്ന് തിയേറ്ററിൽ ചെന്നിരുന്നപ്പോൾ നമ്മൾ ആരും ആസ്വദിച്ചറിഞ്ഞൊരു കാര്യമല്ല. ഇത് നേരത്തെ മുൻകൂട്ടി അറിഞ്ഞു ചെന്ന ഇതാണ്. A+ കിട്ടിയ സർട്ടിഫിക്കറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് അറിയണമല്ലോ. A+-നകത്തൊരു 10 എണ്ണം ഉണ്ടെങ്കിൽ അതിന് ഫുൾ A+ കിട്ടത്തുള്ളല്ലോ. അപ്പൊ ഫുൾ A+ കിട്ടി. എന്തായാലും വയലൻസിന് 100% ഉണ്ട് എന്ന് കാണിച്ചു. അത് ഓവറായി എന്ന് പറയുന്നുണ്ട്. ഓവറാകുക എന്നുള്ളത് പല വ്യക്തികളുടെയും ഈ പറയുന്ന നമ്മൾ ആദ്യം പറഞ്ഞില്ല വീക്ഷണ കോണത്തിന്റെ ഭാഗമായിട്ട് വരുന്നതായിരിക്കും.
തിയേറ്ററിനുള്ളിൽ തന്നെ അത് കേട്ട് കേട്ട് മടുത്തിട്ടുണ്ട്.
ഞാനൊരു കാര്യം പറയാം. ഓക്കെ, വയലന്റ് മൂവി ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്കൻഡ് ഹാഫ് നോക്കിക്കഴിഞ്ഞാൽ this is brutally violent,
ആരാ പറഞ്ഞത് ഇതിനെ ഡീഗ്രേഡ് ചെയ്യാനായിട്ട് സംസാരിച്ചെന്ന്? കറക്റ്റ് ആയിട്ടുള്ള പറയുന്നത്. ഫസ്റ്റ് ഹാഫ് ഈ കാണുന്ന ആർക്കും ഒരു വലിയൊരു വ്യക്തത വരത്തില്ല എന്താണ് ഈ സിനിമ എന്നുള്ള കാര്യം. സെക്കൻഡ് ഹാഫ് ബ്രൂട്ടലി വയലൻസാ. അതാ ഇങ്ങനെ ഗ്രാഫ് ഇങ്ങനെ പൊങ്ങി വന്ന് ക്രിസ്മസിന് വീഞ്ഞ് പൊട്ടിക്കുന്ന കണക്ക് ഉണ്ടെങ്കിൽ അവസാനിപ്പിക്കും. ഇത് പ്യൂറായിട്ട് പ്രൊമോഷനാ.
അല്ലേ? ബ്ലഡ് ബാത്ത് അല്ല,
അത് നിങ്ങൾ വിചാരിക്കുന്ന ഒരു ലിമിറ്റേഷൻ്റെ ഒക്കെ മുകളിൽ പോയിട്ടുണ്ട്.
അതായത്
അതെ പോയി. അതാണ് സിനിമ. ഒരു A certificate കിട്ടിയ ഒരു സിനിമ ആൾക്കാർ എന്താണ് ഇതുവരെ കാണാത്തത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിനിമ ചിത്രീകരണം അവർ കാണിച്ചിരിക്കുന്നത്. കഥയല്ല, കഥയെക്കുറിച്ച് അവരാരും പറഞ്ഞിട്ടില്ല, ആരും കാണാത്തൊരു കഥയാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. എടുത്തിരിക്കുന്ന രീതിയും ആ മേക്കിങ്ങും പരിപാടിയൊക്കെ നിങ്ങൾ ആരും ഇതുവരെ ഒന്ന് കണ്ടിട്ട് പോലും ഇല്ലാത്ത രീതിയിലായിരിക്കും അവർ പറഞ്ഞ്. അതെന്തായാലും ഉണ്ട്, അത് ഈ റിവ്യൂവിൽ കൃത്യമായിട്ടുണ്ട്.
ഒരു ബ്ലഡ് ബാത്ത് എന്നൊക്കെ മാറിയിട്ട് ഒരു ബ്ലഡ് ഷവർ എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. ഇങ്ങനെ ചോര
കണ്ടാ ഓവറാ ഇപ്പൊ ഓവറായിട്ട് പറയുന്നുണ്ട്. എനിക്ക് അത്രയും തോന്നിയൊന്നുമില്ല, ഓവറായിട്ട് പറയുന്നുണ്ട്. ഷവർ കണക്കൊക്കെ ആയിരുന്നു കേട്ടോ. നിങ്ങളാണോ പറഞ്ഞത് ഡീഗ്രേഡ് ചെയ്യുവാണെങ്കിൽ ഇച്ചിരി അല്ലേ ഉള്ളതെന്നല്ലേ, ഇത് ഓവറായിട്ട് പറയുന്നുണ്ട്. ഓവർ ബ്ലഡ്, ഓവർ വയലൻസ് എന്ന് പറയുന്ന ഓവർ റിവ്യൂ ആയിട്ട് പറയും. അതെന്താ കുഴപ്പമില്ല കേട്ടോ.
പുഴ ഒഴുക്കി വിടുകയാണ്.
നായകനാണെങ്കിലും വില്ലന്മാർക്കാണെങ്കിലും ബ്ലഡ് കണ്ടില്ലെങ്കിൽ മുന്നോട്ട് ഇനി ഒരു അടി വെക്കാൻ പറ്റില്ല എന്നുള്ള അവസ്ഥ.
അങ്ങനത്തെ രീതിയിലുള്ള ബ്രൂട്ടൽ സീൻസ് ആണ് ഇതിന്റെ സെക്കൻഡ് ഹാഫ്. സോ ഞാൻ ഒരിക്കലും ഈ പറഞ്ഞ പോലെ ഫാമിലി കുട്ടികളായിട്ടൊക്കെ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ കാണാൻ പറ്റുന്നവരാണെങ്കിൽ, ഞാൻ പറയുന്നത് എല്ലാവരും ഇപ്പൊ എനിക്ക് പ്രഡിക്ട് ചെയ്യാൻ പറ്റില്ല, but there are some families, some people അവർക്ക് ഇത് കാണുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള യ്യോ എന്നൊരു ഫീലിംഗ് അടിക്കുന്നവർക്ക്
അത് തീർച്ചയായിട്ടും. ഇപ്പൊ ഞാൻ തന്നെ തിയേറ്ററിൽ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഒരുപാട് വ്യക്തികൾ ചില സീൻസ് ഒക്കെ വന്നപ്പോൾ ഒന്ന് മുഖമൊക്കെ മറയ്ക്കുന്നുണ്ട്. അത് നമുക്കത് കാണാനായിട്ട് അത്ര ആഗ്രഹമുണ്ട്, കണ്ടാലും എനിക്കൊരു കുഴപ്പമില്ലെന്ന് തോന്നുന്ന വ്യക്തികൾക്കൊക്കെ കാണാം. ആരും ഇത് നിങ്ങളാരും കാണരുതേ എന്നൊന്നും ആരും പറയുന്നുമില്ല, പുള്ളിക്കാരനും അങ്ങനൊന്നും പറയുന്നില്ല. നോക്കാം.
this is not going to digest. എനിക്ക് പേഴ്സണലി ഇങ്ങനത്തെ സിനിമകൾ ഞാൻ കുറെ കണ്ടിട്ടുണ്ട്, കാണാറുണ്ട്. സോ ഫോർ മീ ഇത് സിനിമയാണെന്ന് അറിയുന്നത് കൊണ്ടും ഈ സംഗതികൾ കാണാൻ, ആ ക്രാഫ്റ്റ് കാണാനുള്ള ഇഷ്ടം കൊണ്ടും I like it.
Experience അത് എക്സ്പീരിയൻസ് മോനെ. അത് സിനിമകൾ കണ്ട് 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 റിവ്യൂ പറഞ്ഞ് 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 മുകളിലേക്ക് കയറി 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 വന്ന എക്സ്പീരിയൻസ്. ആ ഒരു experience just a casual movie.
അല്ല, എനിക്കും അങ്ങനെ തന്നെ.
അങ്ങനെ ഒരു ധാരണ
ഇത് ആരോടുള്ള ദേഷ്യം കൊണ്ടോ പ്രശ്നം കൊണ്ടോ ഒന്നുമല്ല. നമ്മൾ സിനിമയിലെ നായകനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിലും
അത് ഇടയ്ക്കിടയ്ക്ക് എന്തിനാ ഇങ്ങനെ എടുത്ത് എടുത്ത് പറയുന്നത്? സിനിമ കൊള്ളാമെങ്കിൽ കൊള്ളാന്ന് പറയണം, കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ല എന്ന് പറയണം. മുമ്പ് നടന്നിട്ടുള്ള സിനിമകൾ അങ്ങനെ തന്നെയല്ലേ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ നായകനുമായിട്ടുള്ള പൂർവ്വ വൈരാഗ്യം വെച്ചിട്ട് ആരും സിനിമ കൊള്ളത്തില്ല എന്ന് പറയത്തില്ല. ഞങ്ങൾ ആരും അങ്ങനെ പറയത്തില്ല. ഇടക്കിടക്ക് എടുത്തെടുത്ത് പറയുമ്പോഴത്തേന് എന്തോ കൊള്ളിക്കുന്ന പോലെ, എവിടെയോ കൊണ്ടിട്ട് സംസാരിക്കുന്നത് പോലെ, എങ്ങനെയോ കൊണ്ട പോലെ വീണ്ടും വീണ്ടും തോന്നുന്നു.
ആരാണെങ്കിലും മക്കളൊക്കെ ആയിട്ട് കൊണ്ടുപോകുമ്പോൾ അവർക്കിത് ഉൾക്കൊള്ളാം. കുട്ടികളെ കാണിക്കുന്നതിന് എനിക്ക് യാതൊരു അഭിപ്രായമില്ല.
അല്ല, 18+ ആണ്, അപ്പൊ കുട്ടികളെ കൊണ്ടുപോകാൻ പാടില്ലല്ലോ.
18+ ആണ്, കുട്ടികളെ കൊണ്ടുപോകാൻ പാടില്ല.
കുട്ടികളെ കാണിക്കാൻ പാടില്ലാത്ത ഹാഫ് ടൈമിന് ശേഷം
അതോ അല്ല പോട്ടെ, നിങ്ങൾ തമ്മിൽ ഒരാൾ തീരുമാനിക്കും. ഒരാൾ പറയുന്നത് കുട്ടികളെ കൊണ്ടുപോകുന്നതിന് ഒരു കുഴപ്പമില്ലാന്ന് പറയുന്നത്, മറ്റൊരാൾ പറയുന്നത് 18+ ആണെന്ന് പറയുന്നത്. നിങ്ങൾ തമ്മിൽ ആദ്യം അടിയിട്ടു, എന്നിട്ട് ആരെങ്കിലും ഒരാൾ തീരുമാനിക്കും. ഇതിൽ ഇനി പുറത്തുനിന്ന് ആരെയും വിളിക്കണ്ട ഇതിന് വേണ്ടിയിട്ട് ഒരു അടിയിടാനായിട്ട്.
അങ്ങോട്ട് കുട്ടികളെ കാണിക്കാൻ പാടില്ലാത്ത ഒരുപാട് സിനിമകളുണ്ട്.
ഒരുപാട് സാധനങ്ങളുണ്ട്.
ഇനിയിപ്പോൾ അച്ഛനമ്മമാർക്കാണെങ്കിലും ഇത് ഉൾക്കൊള്ളാൻ പറ്റും, വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ല എന്നുള്ള ഉറപ്പുള്ളവർ മാത്രം കണ്ടാൽ മതി.
അങ്ങനെ മാത്രം അതാ ആരാണെങ്കിലും ലൈറ്റ്
അതെ, അത് പറഞ്ഞ കാര്യം ന്യായമായിട്ടുള്ളൊരു കാര്യമാണ്. കുട്ടികളെ സംബന്ധിച്ച് ഇതൊന്നും പ്രോത്സാഹിപ്പിക്കണ്ട. പക്ഷേ ഇപ്പൊ ഈ നാട്ടിൽ നടക്കുന്ന കാര്യവും, ഈവൻ ഞാനൊരു കൊല്ലക്കാരനാ, എടുത്തു പറഞ്ഞ എന്തിനാ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. കൊല്ലമെന്ന് കേട്ടാൽ എന്താ നിങ്ങൾക്ക് തോന്നുന്നത്? കേരനിരകളാടുന്നൊരു അല്ലല്ലോ, ഇതുപോലുള്ള മൃഗീയമായിട്ടുള്ള പല പരിപാടികളും തന്നെയാണല്ലോ നിങ്ങളുടെ മനസ്സിലും എൻ്റെ മനസ്സിലും ഈ ഓടിക്കൊണ്ടിരിക്കുന്നതും ഇപ്പം അതാ ഓടിക്കൊണ്ട് ഇരിക്കുന്നതും ഈ സംഭവങ്ങൾ തന്നെ. പക്ഷെ എന്നിരുന്നാലും നമ്മൾ ഇതൊന്നും ആർക്കും പ്രചോദനമായിട്ട് വെച്ചു കൊടുക്കത്തില്ല, ആരുടെ മുന്നിലെടുത്ത് കാണിച്ചും കൊടുക്കത്തില്ല. ഓക്കെ,
ആരാണെങ്കിലും ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ don't ever take this movie, okay? Because നിങ്ങൾക്കതൊരു ഭയങ്കര ഭയങ്കര ഒരു
മനസ്സിലായി, ഇത് വിഷയം പടമാണ്, ഒട്ടും മനക്കെട്ടിയില്ലാത്തവർ കാണണ്ട. ഓക്കെ, ഇത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വരുന്നു.
നമ്മൾ ഈ വയലൻസ് അങ്ങോട്ട് മാറ്റി നിർത്തുകയാണെങ്കിൽ സിനിമയിൽ പ്രത്യേകിച്ച് ഭയങ്കര സംഭവം എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, നോർമൽ ഫാമിലി സാധനം.
കഥ എന്ന് പറഞ്ഞാൽ വെരി നോർമൽ, ഒരു നമ്മളെല്ലാ ഗ്യാങ്സ്റ്റർ പടങ്ങളിലും അല്ലെങ്കിൽ ഈ സ്മഗ്ലേഴ്സ് ഫാമിലിയിൽ കാണുന്ന
അതെ അതെ, അത് ഓൾറെഡി ഈ പറയുന്ന സിനിമ എടുത്തിട്ടുള്ളവർ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഒരു മേക്കിംഗ് സെൻസ് എന്ന് പറയുന്നത് ഒരു ഹോളിവുഡ് ലെവലിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന മേക്കിംഗ് സെൻസ് ആണ് എന്നല്ല അവർ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും ഈ കഥ എന്ന് പറയുന്നത് ഹോളിവുഡ് ലെവലിലേക്ക് എടുത്തു വെക്കാൻ പറ്റുന്ന ഒരു കഥയാണെന്നല്ല. ആ എടുത്തിരിക്കുന്ന രീതി, അതിന്റെ എഡിറ്റിംഗ്, അതിന്റെ BGM, അതിന്റെ ഷോർട്സ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നിങ്ങൾക്കൊരു ഹോളിവുഡ് മൂവിയായിട്ട് കോമ്പറ്റേറ്റ് ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങൾ തന്നെയാണെന്ന്. അത് കണ്ട എനിക്കോ അല്ലെങ്കിൽ ഇത് കണ്ടിട്ടുള്ള ഒരു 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 ഭൂരിഭാഗം ജനങ്ങൾക്കും അതിന് ആ ഒരു സിനിമയെ എടുത്തു വെച്ച് കമ്പയർ ചെയ്യാൻ പറ്റുന്നത് ഒരു ഇന്ത്യൻ സിനിമയായിട്ടോ അല്ലെങ്കിൽ മലയാളത്തിൽ കിടന്ന് ഓടുന്ന ഇപ്പൊ കിടന്ന സിനിമയായിട്ടൊന്നും അല്ല. അത്യാവശ്യം ഹോളിവുഡിലൊക്കെ പോകുന്ന ഇപ്പം ഒരുപാട് ആൾക്കാരുടെ പേരൊക്കെ പറയുന്നത്, നീ അതൊന്നും ഞാൻ ഇപ്പോൾ പറയുന്നില്ല, അത്രയ്ക്ക് വലിയ പ്രൊമോഷനൊന്നും ഞാനും കൊടുക്കുന്നില്ല. പക്ഷേ ഉണ്ട്, ഉള്ള കാര്യമാണ്. ഇതിപ്പോൾ മലയാളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ കണ്ടു പാട്ടുള്ള സിനിമകളുടെ സീനുമായിട്ടൊന്നും ഇതിനെ കമ്പയർ ചെയ്യാനൊന്നും പറ്റത്തില്ല.
ഹൈ പ്രൊഫൈൽഡ് ആയിട്ടുള്ള ആളുകളുടെ സ്ഥാനത്തിൽ കാണുന്ന ആ വെരി നോർമൽ റിവഞ്ച്, പിന്നെ അതിൽ നിന്ന് വരുന്ന അഗ്രഷൻ, വയലൻസ്, പിന്നെ പാസം, സെന്റിമെന്റ്സ്, പാസം, അങ്ങനത്തെ സാധനങ്ങൾ തന്നെയാണ് ഈ സിനിമയുടെ ഒരു സ്റ്റോറി ലൈൻ.
I think എല്ലാ സിനിമകളുടെയും സ്റ്റോറി ലൈന്, സ്റ്റോറി മെത്തേഡ് എന്നൊക്കെ പറയുന്നത് ഈ സാധനങ്ങളൊക്കെ കൊണ്ട് കൂട്ടിച്ചേർത്ത് ചിലയിടത്ത് ചില സാധനങ്ങൾ കൂട്ടും, ചിലത് കുറയ്ക്കും, അങ്ങനെ കൊണ്ടുവന്നുള്ള കാര്യം തന്നെ. ഇതല്ലെങ്കിൽ ഇവര് സിനിമ ഇല്ല വേറെ. ഓക്കെ, ആ സംഭവങ്ങളൊക്കെ ഉണ്ടെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്.
വെരി predictable, very.
സാധാരണ ഇങ്ങനത്തെ സിനിമയ്ക്ക് ഉണ്ടാവണ എല്ലാ പാക്കേജുകളും ഉള്ള ബ്ലാക്ക് ആൻഡ് ബ്ലഡിൽ കലർന്നിട്ടുള്ളൊരു സിനിമ.
അതെ, അതാണ് ഇതിന്റെ കഥ. അതാണ് ഇതിന്റെ കഥ.
എടാ, ഇത് സംഭവം എന്തുവാന്ന് എനിക്കിപ്പോ മനസ്സിലായി. ഇതിൽ ബാക്കിയുള്ള കണ്ട് ഞാൻ പറയാം. ആ,
കഥ എന്ന് പറയുന്നത് ഫാമിലി പാസം തന്നെയാണ്. ആൻഡ് ഈ ഫാമിലി പാസും പിന്നെ ഇതിന്റെ ബാക്കി പരിപാടികളൊക്കെ നമുക്ക് ഫസ്റ്റ് ഹാഫിൽ തന്നെ മനസ്സിലാവും, ആരാരെ പോട്ടു, ഇനി ആരാരെ പോടും എന്നുള്ളതൊക്കെ നമുക്ക് ഏകദേശം
അത് എന്തിന്
അത് ഇതുപോലുള്ള മാസീവ് സിനിമ എടുത്ത് നോക്കിയാൽ നമുക്ക് ആദ്യം മനസ്സിലാവും ആരാരെ കൊല്ലും എന്നുള്ള കാര്യം. ഇപ്പൊ KGF 1 എടുത്താലും KGF 2 എടുത്താലും അല്ലെങ്കിൽ ഇതുപോലുള്ള ഇപ്പൊ കില്ലെന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്. ആ സിനിമയുടെ തുടക്കം തൊട്ട് കാണിക്കുന്നുണ്ട് എന്റെ വില്ലനെ. ആ വില്ലനെ ആയിരിക്കും അവസാനം നായകൻ കൊല്ലുന്നതെന്ന് ആ സിനിമ കണ്ടിട്ടുള്ള എന്നെ പോലുള്ള എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഈ സിനിമയിൽ അങ്ങനെ ആയിരിക്കുന്നേ. അല്ല, സസ്പെൻസോടെ നോക്കിയിരിക്കണമെങ്കിൽ ഈ പറയുന്ന വല്ല ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറോ അങ്ങനെയുള്ള സാധനങ്ങളായിരിക്കണം. ഇത് അതല്ല, ഇത് കഥ വേറെ. അതാ
കംപ്ലീറ്റ് സാധനം. അതൊന്നും നമ്മൾ മറ്റേ തലയിട്ട് പൊട്ടിക്കേണ്ട.
സസ്പെൻസ് വെച്ചിട്ടുള്ള പരിപാടിയൊന്നും അല്ല.
അതെ,
ഒന്നും ചിന്തിക്കാനൊന്നുമില്ല, ഇരുന്ന് കണ്ടാ മതി.
ഇത് കണ്ടാ മതി, കാണണം.
പക്ഷെ കാണണം.
മൈൻഡ് ഗെയിം അല്ല, ചുമ്മാ നമുക്ക് കാര്യം മനസ്സിലാക്കിയിട്ട് ഇങ്ങനെ ഇരുന്ന് നമുക്ക് കാണുന്നത് എങ്ങനെയായിരിക്കും, എന്തായിരിക്കും. അത്
അല്ല, അണ്ണനൊക്കെ വെറും ബാലരം വായിക്കുന്ന ലാഭത്തോടു കൂടി ഈ സിനിമയൊക്കെ കണ്ടത്. ഇതിന്റെ ഒരു സെക്കൻഡ് പാർട്ട് ഇറങ്ങിയാൽ കളിക്കുടുക്ക വായിക്കുന്ന പോലെ കണ്ടോളൂ, ഒരു കുഴപ്പവുമില്ല. അത് തന്നെയാണ് ഈ വരികളിലൂടെ എനിക്ക് മനസ്സിലാവുന്നത്.
നമ്മളെ എക്സ്പെക്ടേഷൻ എന്താ, ഏത് വയലൻസ് മെത്തേഡ് ഉപയോഗിച്ചിട്ടാണ് ഇത് നടത്താൻ പോണേ എന്നുള്ളത്.
അതെ അതെ അതെ,
അതാണ് നമ്മളെ എക്സ്പെക്ടേഷൻ തിയേറ്ററിൽ.
യെസ്, അത് തന്നെ എക്സ്പെക്ടേഷൻ. അതാണ് സംവിധായകൻ നമ്മുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നോക്കിയത്. ഈ വയലൻസ് പറയുമ്പോൾ അടുത്ത എന്തായിരിക്കും? കാരണം അതിനകത്ത് ഈ പറയുന്നല്ലോ, കൂടെയുള്ള നമ്മുടെ കൂടെയുള്ള ബന്ധുക്കൾ നമ്മുടെ അടുത്തുനിന്ന് പോകുമ്പോഴായിരിക്കും നമ്മൾക്ക് ഒന്നുമില്ലാതാവുന്ന ഒരു ഡയലോഗ് ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു ഡയലോഗ്. അപ്പൊ ആ ഡയലോഗിന് കൂടുതൽ സാമ്യത വരുന്നത് ഉണ്ണിമുകുന്ദന്റെ ജീവിതമായിട്ടാണ്. കാരണം ആ ഒരു ക്ലൈമാക്സോട് കൂടി അടുക്കുമ്പോഴത്തേനും ഉണ്ണിമുകുന്ദന്റെ കുടുംബത്തിൽ ഈ പറയുന്ന ഒന്നോ രണ്ടോ തല ഒഴിച്ച് ബാക്കി എല്ലാ തലയും അവിടെ വിതറും. ആ ഒരു അവസ്ഥയിലേക്ക് വന്നിറങ്ങി നിൽക്കുമ്പോൾ നമ്മുടെ മനസ്സിലിങ്ങനെ വരും, അടുത്ത unnimukundan എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത്, അടുത്ത അവനെ എങ്ങനെയായിരിക്കും കൊല്ലാൻ പോകുന്നത്. കാരണം മറ്റേവൻ വന്ന് ഉണ്ണിയുടെ കുടുംബത്തിനെ കൊന്നത്, ഉണ്ണിയുടെ കുടുംബത്തിനല്ല മാർക്കോടെ കുടുംബത്തിനെ വന്ന് കൊന്നത് എക്സ്ട്രീം ലെവലിലൊക്കെ കണ്ടു കാണുമല്ലോ, ഗ്യാസ് കുറ്റിക്കൊക്കെ അടിച്ചടിച്ച് പൊട്ടിക്കോ. അപ്പൊ നമ്മൾ വിചാരിക്കുന്ന അടുത്ത എങ്ങനെയായിരിക്കും കൊല്ലാൻ പോകുന്നത്. കാരണം അവൻ വന്ന് ഗ്യാസ് കുറ്റിക്ക് അടിക്കുമ്പോഴത്തേനും ഇവൻ അങ്ങോട്ട് ചെന്നിട്ട് ഒരു തോക്കെടുത്തിട്ട് അണ്ണാ അണ്ണാ അല്ലെങ്കിൽ ഒരു കമ്പെടുത്തോണ്ട് അണ്ണാ അതൊന്നും പറ്റത്തില്ല. അതൊക്കെ കാണാനാണെങ്കിൽ എ സർട്ടിഫിക്കറ്റിന് ആവശ്യമൊന്നുമില്ല. അപ്പോൾ എ സർട്ടിഫിക്കറ്റ് വരുമ്പോഴത്തേക്കിനും അതിന്റെ ഹൈപ്പുള്ള വേറെ എന്തെങ്കിലും ഒരു ഐറ്റം വേണം. അത് ക്ലിയർ കട്ടായിട്ട് പുള്ളി പറയുന്നത്. അങ്ങനെ എല്ലാവരും ഇവന് ക്യൂരിയോസിറ്റിയോടെ നോക്കിയിരിക്കും, ഇനി എങ്ങനെ കൊല്ലും, ഇനി എങ്ങനെ അടിക്കും, ഇനി എങ്ങനെയായിരിക്കും അടുത്ത പ്രതികാരം എന്നുള്ളത് സത്യസന്ധമായ കാര്യം. ആ
സാധാരണ നമ്മൾ കഥയിൽ എന്ത് നടക്കുന്നുള്ള എക്സ്പെക്ടേഷന് പകരം marco കാണുമ്പോൾ നമുക്ക് ആ ഇവൻ മറ്റവനെ പോടും, പക്ഷെ ഏത് രീതിയിൽ പോടും എന്നുള്ളതാണ്.
അതിനെക്കുറിച്ച് മാത്രം ആലോചിച്ചാൽ മതി.
ഇത് മതി. ഇത് സത്യം പറഞ്ഞാൽ എനിക്ക് 12 മിനിറ്റ് കൂടുതൽ നീണ്ടു പോകുന്നുണ്ട്.
അതിനെക്കുറിച്ച് മാത്രം.
എനിക്ക് ഇത്രയും വേണ്ട. സംഭവം എനിക്ക് മനസ്സിലായി. ഇത് 22 21 മിനിറ്റ് ഉണ്ട്. ഇതിന്റെ കഥ ഞാൻ ചുരുക്കി പറഞ്ഞുതരാം. ഈ റിവ്യൂ കേട്ടപ്പോഴത്തേനും അത് നല്ലതാണ്, അതിനകത്ത് അത്രയും സാധനങ്ങളുണ്ട്, ഇതെല്ലാം സൂപ്പറാണ്, കാണാൻ കിടിലമാണ്. പക്ഷെ അതെല്ലാം അതിനകത്ത് ഓവറാണ്. അത് ഇറത്തിരിക്കുന്ന രീതി നല്ലതാണ്, പക്ഷെ അതിന് അല്പം ഇച്ചിരി ഓവറുണ്ട്. അതായത് 21 മിനിറ്റിൽ 11 മിനിറ്റ് കറക്റ്റ് റിവ്യൂ, ബാക്കി 11 മിനിറ്റ് ഈ റിവ്യൂ പൊക്കി അടിച്ചതിന്റെ ഒരു ഡൗണും. അതാണ് ഈ ഒരു 21 മിനിറ്റിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. അത് തന്നെ ആയിരിക്കും ഈ പറയുന്ന പല വ്യക്തികളും എടുത്തു വെച്ച് ട്രോളാനും അല്ലെങ്കിൽ പലരും എടുത്തു വെച്ച് ഇതിനെ ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ട് ക്രിയേറ്റ് ചെയ്യാനൊക്കെ ഇടയുണ്ടായ ഒരു സാഹചര്യം. അല്ലാതെ ഒരിക്കലും ഒരു കഴിഞ്ഞ ഒരു സീസണിൽ ഒരു unnimukundan Secret agent issue ഉണ്ടായതുകൊണ്ട് ഈ സീസണിൽ അത്തരത്തിലൊരു unnimukundan Secret ഏജന്റുമായിട്ട് കൊണ്ടുവരാനൊന്നും അല്ല. നമ്മൾ ആരുമായിട്ട് ക്രിയേറ്റ് ചെയ്തല്ല, ഒരു വ്യക്തിയായിട്ട് ഇത് ക്രിയേറ്റ് ചെയ്ത് ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിലേക്ക് കൊണ്ടുവന്ന് ഇതിനൊരു ഹൈപ്പ് കൊടുക്കാനായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇത് കാണുന്ന വ്യക്തികൾക്ക് ഇതിനകത്ത് എന്തെങ്കിലും ഒരു തെറ്റുകുറ്റങ്ങളുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിനെ നമുക്ക് എടുത്തു വെച്ച് വീണ്ടും ഹൈപ്പ് കൊടുക്കാമല്ലോ. അത് മാത്രമായിട്ട് കണ്ടാൽ മതി.